MAGNUS എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇത്ര ചെറുപ്പത്തിലെ കുട്ടികളെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാനോ.
ഇപ്പോൾ ഐഫോണിൻ്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നമ്മുടെ 70-ലധികം കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
8 മാസം പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
മൊബൈൽ, അതെ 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 അതെ
ഇപ്പോൾ എയർപോർട്ട്സ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ വലിയ വില കൊടുത്ത് മറ്റ് ബ്രാൻഡുകളുടെ വാങ്ങിക്കുന്നതിൻ്റെ അതിനെ വെല്ലുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് പറയണം.
അതെ എല്ലാ മൊബൈൽ ആക്സസറീസിലേക്കും കൂടി നമ്മൾ വരുന്നുണ്ട്.
MAGNUS എന്ന് പറഞ്ഞൊരു മൊബൈൽ ഫോണും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സമീപ ഭാവിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും, അതെ അതെ. ഇന്ന് ഡിപ്ലോമ പോളി ഇലക്ട്രോണിക്സ് കഴിഞ്ഞൊരു കുട്ടിയേക്കാൾ നോളജ് ഉണ്ടായിരിക്കും നമ്മുടെ മാഗ്നസിൽ ഇറങ്ങുന്ന ഒരു കുട്ടിയുടെ പ്രാക്ടിക്കൽ നോളജ്.
കോഴ്സ് കഴിഞ്ഞ് വന്നവർ പലരും സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞു. അവർ വിജയകരമായിട്ട് ചെയ്യുന്നു, അവർ മറ്റു പലർക്കും ജോലി കൊടുക്കുന്നു.
അതെ, നമ്മൾ 200 രൂപയുടെ മുദ്രപത്രത്തിൽ ജോബ് എഗ്രിമെൻ്റ് ചെയ്ത് ഉറപ്പ് കൊടുക്കുന്നത് കൊണ്ട് ഒരു പാരൻറ്റിന് ഒരു കുട്ടീനെ ധൈര്യമായിട്ട് മാഗ്നസിലേക്ക് ചേർക്കാം.
മാഗ്നസിൽ ചേർക്കാൻ പറ്റും. ഒരു മൊബൈൽ ഫോൺ നന്നാക്കാന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും പിന്നെ മൊബൈൽ ഫോൺ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ അവനെ പഠിപ്പിച്ചതെന്നൊക്കെ തോന്നാം.
അതെ അതെ
പക്ഷെ അതല്ല, അത് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയുടെ ഒരു വാതിലാണ് തുറക്കുന്നത്.
അതെ, കറക്റ്റാണ്.